ഹലോ അസ്സലാമു അലൈക്കും. നമുക്കിന്ന് പഴം കൊണ്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നൊരു സ്നാക്ക് റെഡിയാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരല്പം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്ന് വറുത്ത് കോരുക. വറുത്ത് കോരുമ്പോൾ ഒന്ന് തീ കുറച്ച് വെക്കണം കേട്ടോ. ഇങ്ങനെ ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല. സെയിം കളറിൽ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. ഇനി അതേ വെളിച്ചെണ്ണയിൽ തന്നെ അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. മധുരം ആവശ്യത്തിന് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നാല് ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ അളവിലും കൂടി നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. ഏലക്ക ചതച്ചിട്ട് കൊടുത്താലും മതി. ഇനി നേരത്തെ വറുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അണ്ടിപ്പരിപ്പും മുന്തിരിയും ഏത് നട്ട്സ് വേണമെങ്കിലും നമുക്കിതിന് ഫില്ലിങ്ങിന് വേണ്ടി വേണ്ടിയിട്ട് റെഡിയാക്കാം കേട്ടോ. പിസ്ത വേണമെങ്കിലോ നിങ്ങൾക്ക് ഏതാ ഇഷ്ടം അത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി അണ്ടിപ്പരിപ്പും മുന്തിരി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. തേങ്ങ മാത്രം വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാം. കുറച്ചൊരല്പം നെയ്യ് ചേർത്താൽ മതിയെന്ന് മാത്രമേ ഉള്ളൂ. ഇനി പഴം ഇതേപോലെ കുറച്ച് കനത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ബ്ലാക്ക് പാർട്ട് വേണമെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ നീളത്തിലൊന്ന് വരഞ്ഞെടുക്കാം. രണ്ട് രീതിയിൽ കട്ട് ചെയ്താലും നമുക്ക് ഫില്ലിങ് നിറയെ വെച്ച് കൊടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണയോ നെയ്യോ ചേർത്തിട്ട് ഈ പഴം ഒന്ന് വാട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഒരല്പം വെളിച്ചെണ്ണയും അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും ചേർത്തിട്ടാണിത് വാട്ടിയെടുക്കുന്നത്. തീ കുറച്ച് കുറച്ച് വെച്ചിട്ട് വേണം വാട്ടിയെടുക്കാൻ. ഇപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി ഒന്ന് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് ഓപ്പൺ ആക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. പഴുത്ത പഴമാണെങ്കിൽ ചിലപ്പം ഈ നമ്മളിപ്പം വരഞ്ഞതൊന്ന് ക്ലോസ് ആയി പോയിട്ടുണ്ടാവും. അപ്പോൾ ഒരു കത്തി വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ ഒന്ന് തുറന്നാൽ മതി. ഇതേപോലെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റുള്ള സ്നാക്കാണ്. ഒരു പഴമൊക്കെ ഉണ്ടെങ്കിൽ ഒരു സ്നാക്കിൻ്റെ പ്ലേറ്റിൽ നിറയെ വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തൊക്കെ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക.